പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലങ്കൈയായിരുന്ന മലയാളി, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിക്ക് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് വഴിയൊരുക്കിയ തന്ത്രശാലി. മോദി ഇന്ദ്രപ്രസ്ഥത്തിൽ രാജ്യത്തിന്റെ തേര് തെളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജന്മനാടായ ഗുജറാത്തിൽ മോദിയുടെ കണ്ണും ചെവിയുമായിരുന്ന ബ്യൂറോക്രാറ്റ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് തിരിക്കുന്നതിന് മുൻപ് തന്റെ വിശ്വസ്തന് നൽകിയ ചുമതല ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന ഉന്നത സ്ഥാനം തന്നെയായിരുന്നു. ബ്യൂറോക്രാറ്റുകൾക്കിടയിൽ ഏറ്റവും ഉന്നതമായ ഈ സ്ഥാനം ഈ മലയാളിക്ക് വേണ്ടി മാത്രം പ്രത്യേകമായി കൊണ്ടുവന്നതാണ് എന്ന് പറയുമ്പോഴാണ് നരേന്ദ്രമോദിക്ക് അദ്ദേഹം എന്തായിരുന്നു എന്ന് തിരിച്ചറിയുന്നത്. ഔദ്യോഗിക സ്ഥാനങ്ങളിൽ മൊത്തം 45 വർഷവും ഗുജറാത്ത് CMOയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി 18 വർഷവും പൂർത്തിയാക്കി തന്റെ ഔദ്യോഗിക സേവനകാലം പൂർത്തിയാക്കിയ കെ കൈലാസനാഥൻ എന്ന കോഴിക്കോട്ടുകാരന് പുതിയ സിംഹാസനം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ ലഫ്റ്റനന്റ് ഗവർണറായി കെ കൈലാസനാഥനെ നിയമിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക ഉത്തരവ് കഴിഞ്ഞ ശനിയാഴ്ച രാഷ്ട്രപതി ഭവൻ പുറത്തിറക്കി കഴിഞ്ഞു. 1981 സെപ്റ്റംബർ 1-ന് ഗുജറാത്തിൽ assistant collector junior time scale എന്ന പദവിയിൽ കരിയർ ആരംഭിച്ച കൈലാസനാഥൻ 1985-ൽ സുരേന്ദ്രനഗറിലും 1987-ൽ സൂറത്തിലും കളക്ടറായി. പിന്നീട് 45 വർഷത്തോളം ഗുജറാത്ത് കേന്ദ്രമാക്കി അദ്ദേഹം പ്രവർത്തിച്ചു. നരേന്ദ്രമോദിയുടെ ഏറ്റവും വിശ്വസ്തനായ ബ്യൂറോക്രാറ്റായിരുന്നു കെ കൈലാസനാഥൻ. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിനൊപ്പം നിഴൽ പോലെ കൂടെ നിന്ന കൈലാസനാഥൻ നരേന്ദ്രമോദി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കടന്നപ്പോൾ ഗുജറാത്തിലെ മോദിയുടെ കണ്ണും ചെവിയുമായി. ഒരു മുഖ്യമന്ത്രിക്കുള്ള അത്രയും തന്നെ അധികാരം കൈലാസനാഥന് നൽകിയിട്ടാണ് നരേന്ദ്രമോദി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെങ്കോലുമായി പോയത്. അതിനുവേണ്ടിയാണ് സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന സ്ഥാനം പോലും പ്രത്യേകമായി കൊണ്ടുവന്നത്. നരേന്ദ്രമോദിക്ക് ശേഷം പിന്നീട് ആനന്ദിബെൻ പട്ടേലും വിജയ് രൂപാനിയും ഇപ്പോൾ ഭൂപേന്ദ്രഭായ് പട്ടേലും എല്ലാം ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായി എത്തിയെങ്കിലും അവിടെ അക്ഷരാർത്ഥത്തിൽ ഒരു സൂപ്പർ CM തന്നെയായിരുന്നു മോദിയുടെ ഈ വിശ്വസ്തൻ. ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് 71 വയസ്സുകാരനായ കെ കൈലാസനാഥന്റെ ഔദ്യോഗിക കാലാവധി അവസാനിച്ചത്. ആ സമയത്ത് തന്നെ ഗുജറാത്ത് രാഷ്ട്രീയത്തിൽ KK എന്ന് വിളിപ്പേരുള്ള കൈലാസനാഥന് സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള ഗവർണർ സ്ഥാനമോ ലഫ്റ്റനന്റ് ഗവർണർ സ്ഥാനമോ അതുമല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ഒരു സുപ്രധാന സ്ഥാനമോ ഒക്കെ നൽകിയേക്കാമെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ആ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട ഈ ശനിയാഴ്ച രാഷ്ട്രപതി ഭവൻ പുതിയ ഗവർണർമാരുടെ പട്ടികയും നിലവിലെ ഗവർണർമാരുടെ കാലാവധി നീട്ടുന്നതടക്കമുള്ള വിവരങ്ങളും പുറത്തുവിട്ടതോടെ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്ന ആ ഊഹാപോഹങ്ങൾക്ക് യാഥാർത്ഥ്യമായിരിക്കുന്നു. ജന്മനാടായ ഗുജറാത്തിൽ നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതികളായിരുന്ന ഗിഫ്റ്റ് സിറ്റി പ്രോജക്റ്റും നർമ്മദാ പദ്ധതിയും ഗാന്ധി ആശ്രമത്തിന്റെ നവീകരണവുമെല്ലാം മോദി വിശ്വസിച്ചേൽപ്പിച്ചത് ഗുജറാത്ത് കേഡർ IAS ഓഫീസറായ കെ കൈലാസനാഥനെ ആയിരുന്നു. ആ വിശ്വാസത്തിന് കൈമേയ് മറന്ന് കൂടെ നിന്ന് മോദിയുടെ സ്വപ്ന പദ്ധതികൾ ഒന്നൊന്നായി ഗുജറാത്തിൽ യാഥാർത്ഥ്യമാക്കി അദ്ദേഹം ആ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. അദ്ദേഹത്തിന്റെ കഴിവിനും പ്രധാനമന്ത്രിക്ക് അദ്ദേഹത്തിലുള്ള വിശ്വാസത്തിനുമുള്ള അംഗീകാരമായാണ് ഇപ്പോൾ ഏറെ പ്രാധാന്യമുള്ള കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ലഫ്റ്റനന്റ് ഗവർണർ പദവിയിലേക്ക് അദ്ദേഹത്തെ തന്നെ നിയമിക്കുന്നത്. എന്തായാലും 48 വർഷക്കാലം ഗുജറാത്ത് കൈവെള്ളയിലിട്ട് അമ്മാനമാടിയ മോദിയുടെ ഏറ്റവും വിശ്വസ്തനായ ബ്യൂറോക്രാറ്റിന്റെ പുതിയ നിയമനം ദക്ഷിണേന്ത്യയിലെ മോദിയുടെ പല പദ്ധതികളുടെയും തുടക്കമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.